ഏതായിരുമ്മ? ഏതായിരുമ്മ? എന്താ വില? ഏത് വിലക്ക് എത്തിക്കണ്?
അതെ.
ഏ?
ചീട്ട് വാങ്ങാറായി. അന്നാന്റെ വിളിയാണോ എരുമോക്ക് എന്താ എരുമാണ് ഇതൊക്കെ?
ഇതൊക്കെ എരുമക്ക് എന്ത് വിലയുടെ?
എന്താ കാര്യം മട്ടം പോലെ കൊടുക്കാം. ആൾക്കാരും വന്നാൽ അവർക്ക് കൊടുത്തുകൂടല്ലേ? വേറെ പണി, വേറെ അപ്പീലൊന്നുമില്ല.
ഇതൊക്കെ ഏതാ? ആന്ധ്ര എരുമ?
ആ, ഇതൊക്കെ പിന്നെ ഹൈദരാബാദ്.
ഹൈദരാബാദ്.
ആ.
ഒക്കെ വില പറയണം, എന്നാലേ ആൾക്കാർ.
വിലക്കെ വില കുറച്ച് കൊടുക്കാം.
ഏ?
വിലക്ക് കുറച്ച് കൊടുക്കാം.
എത്ര എത്ര വില പറഞ്ഞു ഇതൊക്കെ?
പിന്നെ?
എരുമ.
ഇതിനെ നാലര കൊടുക്കാം ഇതൊക്കെ.
45,000.
ആ.
ഇത് 45,000.
ആ, 45,000.
അതാ?
ഏതാണ്?
അത്.
അതിൻ്റെ അപ്പുറത്തുള്ളോ?
ആ.
അതൊക്കെ അതിന് കുറച്ച് അതിന് കൊടുക്കാം. നാലേകാല്, 43.5 കൊടുക്കാം.
43.5.
ആ.
ഇത് ഇപ്പൊ നിങ്ങള് കൂടുതൽ ഈ എരുമക്കന്നാ കൊണ്ടുവരല്?
ഞാൻ ഞങ്ങളെ എരുമയും പോത്തും സമാസമ.
സമ സമ.
ആ.
Same same.
Same same.
Same same.
ബറാബർ.
ബറാബർ.
ഓക്കെ.
ബറ ബറ.
ബറാബർ.
പോത്തുകുട്ടിയൊക്കെ വില കുറച്ചാ? പോത്തുകുട്ടികൾ വില കുറച്ചാ?
വില കുറച്ചു.
ഇതൊക്കെ എത്ര പറഞ്ഞ്?
ആൾക്കാരൊക്കെ വന്ന് കിട്ടിയാൽ മതി ഇതൊക്കെ.
ഏ, അവിടെ ഉണ്ടായിരുന്നതൊക്കെ കൊടുത്തല്ലേ?
ആ കൊടുത്തു. ഇനി അയച്ചൊന്നും ഇവിടെ മൂന്നെണ്ണുള്ളൂ.
ഇനി മൂന്ന് പോത്തുകുട്ടികളുള്ളൂ? മൂന്നെണ്ണുള്ളൂ?
ഇനി മൂന്നേ പോത്ത് കിട്ടുള്ളൂ.
ബാക്കിയൊക്കെ കൊടുത്ത്?
ആകെ കൊടുത്തു. ആ, ഇത് കുറച്ച് തിരക്കേട്ട് പോത്ത് ഈ പോത്ത്.
ഇനിയിപ്പോ വാണിയംകുളം പോവോ?
ഇല്ല ഇല്ല.
വാണിയംകുളത്തെ വെച്ചോടല്ല?
ഇല്ല ഇല്ല, നമുക്ക് ഒരു ചന്തയുള്ളൂ.
രണ്ട് ചന്ത.
ആ, കൊള്ളനൂർ ഇവിടെ.
കൊള്ളനൂരും.
അവിടെ അപ്പുറം വാരി.
കൊള്ളനൂരും.
അതെ.
ഇവിടെ അല്ലേ? പെരുമ്പിലാവും. അവിടുന്ന് വിട്ടിട്ടുള്ള കളിയില്ല.
ഇൻഷാ അല്ലാ. പിന്നെ പിന്നീട് ആ ബാദി, ആ ബാദി.
ആ. ആ, പിന്നെ വീട്ടില.
കുട്ടിയെ പൊന്നെ.
ആ, അതാണ് ചെല്ലി കച്ചവടം ചെയ്യ്. ഇത് എരുമക്കന്നിന്റെ സെക്ഷനുണ്ട് കേട്ടാ. ഇതിൽ പോത്തും കന്നുകളും ഉണ്ട്, കാളയുണ്ട്, മൂരിയുണ്ട്. മൂരി ഇതിലില്ലല്ലോ. ആ, അത് കാള കാള കാള. ഒക്കെ വില കുറച്ച്, ഒക്കെ വില കുറച്ച്. ആ, ഇപ്പൊ കച്ചവടം ഭയങ്കര ഡിമ്മാ. അത് കാരണം വില കുറച്ച് കൊടുക്കുക. ചോദിച്ച വിലക്കാ കൊണ്ടുപോണ്.
കോഴിക്ക് വില കമ്മി, സാമി.
ആ. ആ, ഏത് മോഡലുണ്ട്.
കോഴി വില സാമി ഒന്നും.
ആ.
ഒക്കെ പാടെ വില കുറച്ച്.
ഒക്കെ വില കുറച്ച്, ഒക്കെ വില കുറച്ച്. ഇനി നോക്കിയിട്ട് കാര്യമില്ല. ഇന്നത്തെ ചന്തപ്പം അങ്ങനെ വേണ്ട കൊടുക്കുക. കന്ന് നല്ലുണ്ട്.
മൂരിക്കന്ന് ഇഷ്ടംപോലെ ഉണ്ട്.
അല്ലേ? കാളക്കന്ന്. ഇതാ ഇതാ, ഇതാ, ഈ കൊമ്പ് ചെറുതാ കാള. ഇതാ ഇതാ, ഇതാ. ഇത് ഏതിനെത്തി വേട്ടാ?
അത് ബബേരി, ബബേരി.
ബഗേരി.
ബബേരി, ജമീനൂർ.
ബബ്ബേരി. അപ്പൊ അതിന്റെ അപ്പുറത്തുള്ളതൊക്കെ ഈ ഇനത്തി വെട്ടന്നെ.
അല്ലല്ല.
ആ കണ്ണ്, ആ കണ്ണ്, ആ കണ്ണ്.
ഈ കൂറ്റങ്കളങ്ങളൊക്കെ.
കൂറ്റം കാളാല്.
39 രൂപ.
കൊടുക്കി, മര്യാദക്ക് കൊടുക്കിന്ന് കുഞ്ഞാക്ക. വന്ന് കൊടുക്കി. ഇത് പറഞ്ഞു കൊടുക്കിന്നു. വില പറഞ്ഞ പോലെ കണ്ട് കൊടുക്കല, കുറച്ച് കൊടുക്കി. എന്താ വില? വില നിങ്ങളെ 60 പറഞ്ഞാലോ, അത് മേടിക്കോ? ആ, പാണാമാച്ച. കൊടുക്കി കൊടുക്കി. അത് മേടിച്ചോ, അത് കൊടുക്കി. അത് കച്ചവടം ചെയ്ത് കൊടുക്കി. അത് കൊടുക്ക്, അത് കൊടുക്കി. ഒരു കച്ചവടം നടക്കട്ടെ.
ഒരെണ്ണം വിട്ടു കൊടുക്കില്ല.
ഇങ്ങനെ വാശി പിടിക്കല്ലേനു.
അല്ല, വാശിയല്ലേ?
ആ, കൊടുക്ക് കൊടുക്ക്. കച്ചവടം ചെയ്ത് കൊടുത്താ.
ചോദിക്കണ്ട.
ആ. കൊടുത്താ? വിറ്റാ? ആ, വിറ്റ്.
എന്തായാലും
ആ സാമ്യന്മാര് ചോദിക്കണതാ, സാമ്യന്മാര് ചോദിക്കണ കൊടുത്താ. അതാ ആ പോത്തുംകുട്ടി, ആ പോത്തുംകുട്ടി ചോദിക്കുന്നുണ്ട്. ഇതാ, അതാ.
അങ്ങോട്ട് കൊടുക്കൊന്ന്.
ആ ചാവി. ആ കാറിനായിരുന്നു.